ആട്ടം ഏഹ്, സിനിമ കണ്ടപ്പോ എന്ത് തോന്നി?
ആഹ് ഞാൻ പ- പ- പതുക്കെയാണ് സിനിമയുടെ അതിലേക്ക് ഞാൻ കടന്നത്. ആദ്യത്തെ ഒരു കുറച്ചു നേരം ഞാൻ ഇങ്ങനെ എന്താണ് നടക്കണേ, അങ്ങനെ ഞാനൊരു നാടകം കളിച്ചു വന്ന ആളാണ്. അപ്പൊ എനിക്ക് അതാണോ എന്താണിതെന്ന് അങ്ങനെ. പക്ഷെ പതുക്കെ സിനിമയുടെ സബ്ജക്ട് എന്ന് പറയണത് ഏതൊരാൾക്കാർക്കും ഏത് ജോലി ചെയ്യണ സ്ഥലത്തും വീട്ടിലും എവിടെയാണെങ്കിലും മനുഷ്യര് എത്തിപ്പെട്ട് പോണ ഒരു സിറ്റുവേഷൻ ആണ് ആ, അതിലുള്ളത്. അപ്പം സെക്കൻഡ് ഹാഫ് ആവുമ്പോ ഭയങ്കര എൻഗേജിങ് ആവാൻ തുടങ്ങും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി എന്താ സംഭവിച്ചത് അതൊക്കെ അറിയാനുള്ള ഒരു തോന്നിപ്പിക്കുന്ന അത് അത് അറിയാൻ വേണ്ടിയിരിക്കുന്നു. പക്ഷെ സിനിമ മൊത്തത്തിൽ എനിക്ക് അതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ആഹ് അല്ലെങ്കിൽ അതിലുള്ള ഓരോ കഥാപാത്രങ്ങളും പലപ്പോഴും അതിലെ പല കഥാപാത്രങ്ങളും ഞാനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്റെ ചുറ്റുപാടുള്ള ആൾക്കാരായിട്ടുണ്ടോ എന്ന് നമ്മളെ കൊണ്ട് ആലോചിപ്പിക്കുന്ന, അല്ലെങ്കിൽ മുമ്പോട്ട് ജീവിതത്തിൽ പോകുമ്പോ ആഹ് ഇങ്ങനെയൊക്കെ ആ- ആണോ ഒരു ഒരു പ്രശ്നം വരുമ്പോ നമ്മൾ എന്ത് സ്റ്റാൻഡാണ് എടുക്കേണ്ടത്, ആഹ് അതിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് ആഹ് എന്ന് ആലോചിപ്പിക്കുന്ന, അല്ലെങ്കിൽ അങ്ങ- അങ്ങനെ ആലോചിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കളിയാക്കുന്ന പോലത്തെ, അതായത് എന്താ പറയാ, ഒരു ഒരു സറ്റയർ ഉണ്ടാവുമല്ലോ.
ആ. ഓക്കെ ഓക്കെ.
നമ്മള് ചില സിനിമകൾ കാണുമ്പോ ഇങ്ങനെയാണല്ലേ ഞാൻ, പക്ഷേ എന്ത് മോശാണ് നമ്മള് വ്യക്തിപരമായിട്ട്, അല്ലെങ്കിൽ എന്റെ ചുറ്റുമുള്ളവരും ഇങ്ങനെ ആണായിരുന്നല്ലോ, അങ്ങനെ ശരിക്കും ആലോചിപ്പിക്കുന്ന, അതുപോലെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന.
ആ ആ
ഇനിയിപ്പോ അതൊന്നും ഇല്ലെങ്കിലും ആസ് എ കഥയാണെങ്കിലും എന്താ സംഭവിച്ചത്, അപ്പൊ നമ്മുടെ ആ ക്യൂരിയോസിറ്റി പോലും വരുന്നത് ശരിയായ ഒരു സ്ഥലത്തുനിന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ എൻഡിങ്ങും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ
അങ്ങനത്തെ ഒരു ക്യൂരിയോസിറ്റി ആണോ ശരിക്കും വേണ്ടത് എന്ന് ചോദിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു നല്ല സിനിമയാണ്.
ഓക്കെ, പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ ഇങ്ങനെയുള്ള ചിന്താഗതികളോട് ആ, kani ksruti എന്താ പറയുന്നത്?
അയ്യോ, എനിക്ക് അറിയണം പ്രേക്ഷകരോട് അത് എന്തെങ്കിലും
പ്രേക്ഷ പ്രേക്ഷകരിപ്പം ആ, ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ ജീവിക്കുന്ന ഒരാള് അല്ലെ, അവർക്ക് അവരോട് ഏ, കനിക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെ എനിക്കൊന്നും പറയില്ല. ഞാൻ ഞാനൊരു സാധനം കാണുമ്പോ ഞാൻ അത് എന്നെ പറ്റിയിട്ട് ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് റെസ്പോണ്ട് ചെയ്യണമെന്നാണ് കൂടുതൽ ആലോചിക്കണേ. നമ്മളെ കൂടെയുള്ളവർ അവരവർ അവരവരെ പറ്റി ആലോചിച്ചാൽ മതിയല്ലോ. നമ്മൾ എന്നിട്ട് അവരവരുടെ കാര്യം നോക്കിയാൽ തന്നെ കുറെ ശരിയാവുമല്ലോ.
ആ.
ഞാനിനി മറ്റുള്ളവരെ എന്ത് പറഞ്ഞു കൊടുക്കണം എന്നല്ല ആലോചിക്കണേ. എവിടേക്കാണ് ഞാൻ എന്റെ ജീവിതത്തില് അങ്ങനെ ഒരു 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 ജംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നത്തില് ഫേസ് ചെയ്യുന്ന ചുറ്റുമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കുമ്പോഴോ നമ്മൾ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യണതെന്ന്, ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നതെന്ന് എന്നെ കൊണ്ട് എന്നെ ചിന്തിപ്പിക്കുകയും എന്നെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ എനിക്ക് കിട്ടുന്ന ഒരു അവസരം ചിലപ്പോ ഇങ്ങനെ ഒരു സിനിമ കാണുമ്പോഴായിരിക്കും.
അതെ.
അങ്ങനെ ആയിരിക്കും, അല്ലാണ്ട് എനിക്ക് വേറെ
ഓക്കെ, കനിയുടെ അല്ല, ക- കനിയുടെ ഒരു ഇതില് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നു, ഒത്തിരി വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇല്ല, എനിക്ക് അങ്ങനെ ആളുകളോട് ഞാൻ എന്തിനാ പറയണേ ഇത്, അത് ആ സിനിമ കഥ, അതായത് തിരക്കഥാകൃത്തും സംവിധായകനും എല്ലാവരും ആക്ടേഴ്സ് എല്ലാരും ചേർന്ന് സിനിമയുടെ ഭാഗമായ ഓരോ മനുഷ്യരും ചേർന്ന് അങ്ങനെ ഒരു കഥ നമുക്ക് കാണിച്ചു തരില്ലേ.
ഓക്കെ,
അപ്പൊ അതില് എനിക്കും ഞാൻ വേറൊരാളടുത്ത് അത് പോയിട്ട് എന്ന് പറയേണ്ട കാര്യമില്ല, അവരെന്നെ പറയുകയാണ്.
കാര്യമില്ല.
അപ്പൊ ഞാൻ അതിൽ നിന്ന് എനിക്ക് എടുക്കാനുള്ള, ഞാൻ ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ എന്റെ വ്യക്തിത്വത്തില് ഞാൻ ബെറ്റർ ആക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക എന്നെ കൊണ്ട് ആലോചിപ്പിക്കും ഈ സിനിമ.
ശരി ശരി.
അതാണ് എനിക്ക് തന്നത് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
ആ ഇഷ്ട എന്നെ സംബന്ധിച്ചോളം ഇഷ്ടപ്പെടുന്നതാണ്. കാരണം ത്രൂ the cinema engaging ആണ്, എന്റർടൈനിങ്ങും ആണ്. അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെ കൊണ്ടൊന്ന് ആലോചിപ്പിക്കുന്നതുമാണ്.
ചിന്തിപ്പിക്കും.
അപ്പൊ എന്നെ സംബന്ധിച്ചോളം അതൊരു അതാണ് ഒരു ഏറ്റവും ഒരു നല്ല സിനിമ എന്ന് ഞാൻ വിചാരിക്കണത്.
Okay, thank you, thank you.